എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ അധ്യായമായ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന കുലശേഖര ആഴ്വാർ എന്ന ഭക്തകവി രചിച്ച പെരുമാൾ തിരുമൊഴി എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഈ വരികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആശയം എന്താണ്? ഉത്തരം: കുലശേഖര ആഴ്വാരുടെ പരമമായ ഭക്തിയാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. തൻ്റെ ഇഷ്ടദൈവത്തിനോടുള്ള സ്വയം സമർപ്പണമാണ് വരികളിലുള്ളത്. തനിക്ക് ഒരു പുനർജന്മം ഉണ്ടാകുമെങ്കിൽ തിരുവേങ്കടമലയിലെ ഒരു പ്രാവായോ അവിടുത്തെ കുളത്തിലെ മീനായോ ചെമ്പകമായോ മലയിലെ തൂണായോ ദേവാലയത്തിൽ ഭക്തന്മാർ ദർശനത്തിനായി പ്രവേശിക്കുമ്പോൾ അവർ ചവിട്ടി നിൽക്കുന്ന ഒരു കൽപ്പടിയായിട്ടെങ്കിലുമോ തീരാൻ അനുഗ്രഹിക്കണമേ എന്നു പ്രാർത്ഥിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള യഥാർത്ഥ ഭക്തിയും സ്നേഹവും വെളിവാക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ഭക്തി പ്രസ്ഥാനം? ദൈവത്തിന് സമ്പൂർണമായ ജീവിതം സ്വയം സമർപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയെ അടിസ്ഥാനമാക്കി ഉയർന്നു വന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഭക്തി പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആഴ്വാർമാരും നായനാർമാരും ആരായിരുന്നു? ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ ജീവിച്ചിരുന്നു. വിഷ്ണു ഭക്തരായ ആഴ്വാർമാരും ശിവഭക്തരായ നായനാർമാരുമായിരുന്നു ഈ ഭക്തകവികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നൂറ്റാണ്ടുകൾക്കിടയിൽ നിലനിന്നിരുന്ന ഭക്തിപ്രസ്ഥാനത്തിൻ്റെ സവിശേഷതകൾ ഏവ? പോയിന്റായിട്ടാണ്. ഒന്നാമത്തെ പോയിന്റ്, പ്രാദേശിക ഭാഷകളിൽ കീർത്തനങ്ങളുടെ രചനയും ആലാപനവും. അടുത്ത പോയിന്റ്, ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും. അടുത്ത പോയിന്റ്, ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന. നെക്സ്റ്റ് പോയിന്റ്, സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം. നെക്സ്റ്റ് പോയിന്റ്, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനം അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കി? കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ പോയിന്റായിട്ടാണ്. ഒന്നാമത്തെ പോയിന്റ്, തമിഴ്നാട്ടിലാണ് ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. അടുത്തത്, ആഴ്വാർമാരും നായനാർമാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയിരുന്നതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിച്ചു. അടുത്ത പോയിന്റ്, അനാചാരങ്ങളും അസമത്വങ്ങളും ശക്തമായിരുന്ന അക്കാലത്ത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചു. അടുത്ത പോയിന്റ്, സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായ ആചാരങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അടുത്ത പോയിന്റ്, ജാതിമത ഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തിപ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. അടുത്ത പോയിന്റ്, ആഴ്വാർമാരുടെയും നയനാർമാരുടെയും രചനകൾ ഹൈന്ദവ മതത്തെ കൂടുതൽ ജനകീയമാക്കി.
അടുത്ത വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, ആഴ്വാർമാരുടെ രചനകൾ ഡാഷ് എന്നറിയപ്പെട്ടു. നാലായിര ദിവ്യ പ്രബന്ധം എന്നാണ് അറിയപ്പെട്ടത്. അടുത്തത് നായനാർമാരുടെ രചനകൾ ഡാഷ് എന്നറിയപ്പെട്ടു. തിരുമുറൈകൾ എന്നാണ് അറിയപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്തി പ്രസ്ഥാനത്തിലെ പ്രധാന കവികൾ ആരൊക്കെയാണ്? വിഷ്ണു ഭക്തർ, അത് ആഴ്വാർമാരായിരുന്നു. കുലശേഖര ആഴ്വാറുണ്ട്, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. അടുത്ത ശിവഭക്തരാണ് നായനാർ എന്നറിയപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ടവരാണ് കാരക്കൽ അമ്മയാർ, അപ്പർ, സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ. അടുത്ത ക്വസ്റ്റ്യൻ, അനുഭവ മണ്ഡപത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. അനുഭവ മണ്ഡപം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം. അടുത്ത പോയിന്റ്, അല്ലാമ പ്രഭു, അക്ക മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അടുത്ത പോയിന്റ്, ജാതി, ലിംഗവിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. അടുത്ത പോയിന്റ്, ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ടാണ് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. അടുത്ത പോയിന്റ്, ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് പകർന്നു നൽകി. അടുത്ത ക്വസ്റ്റ്യനാണ്, ഇതിൽ നിന്നും അക്കാലത്തെ സാമൂഹിക അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം മനസ്സിലായെന്ന് എഴുതുക. ഫസ്റ്റ് പോയിന്റ്, ജാതീയമായ വിവേചനങ്ങൾ നിലനിന്നിരുന്നു. അടുത്ത പോയിന്റ്, ശൈശവ വിവാഹം നിലനിന്നിരുന്നു. അടുത്തത് അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. അടുത്ത ക്വസ്റ്റ്യനാണ്, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹിക പരിഷ്കർത്താവും കവിയുമായിരുന്ന വ്യക്തി ആരാണ്? ആൻസർ ബസവണ്ണ. അടുത്തത്, ബസവണ്ണ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം വീരശൈവ പ്രസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ആശയം എന്താണ്? ഉത്തരം സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹിക നീതി. അടുത്ത ക്വസ്റ്റ്യനാണ്, വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. അടുത്ത പോയിന്റ്, ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. അടുത്ത പോയിന്റ്, ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. അടുത്ത പോയിന്റാണ്, തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അടുത്ത പോയിന്റ്, ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം, വിധവാ പുനർവിവാഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യനാണ്, വീരശൈവ പ്രസ്ഥാനം ജാതി വ്യവസ്ഥയും അസമത്വങ്ങളും ചോദ്യം ചെയ്തിരുന്നു. ഈ പ്രസ്താവന വിലയിരുത്തുക. ഉത്തരം, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. സമൂഹത്തിൽ നിലനിന്നിരുന്ന സാമൂഹികവും മതപരവുമായ വിവേചനങ്ങളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ബസവണ്ണ തീരുമാനിച്ചു. അവയെ തുടച്ചു നീക്കുവാനും പ്രയത്നിച്ചു.
അടുത്ത പോയിന്റ്, സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹിക നീതി എന്നിവയിലധിഷ്ഠിതമായ കാഴ്ചപ്പാടാണ് ബസവണ്ണ മുന്നോട്ട് വെച്ചത്. അടുത്ത പോയിന്റ്, അദ്ദേഹം സ്ഥാപിച്ച വീരശൈവ പ്രസ്ഥാനത്തിലൂടെയാണ് ഈ ആശയങ്ങൾ ഏകോപിപ്പിച്ചത്. അടുത്ത പോയിന്റാണ്, ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. അടുത്ത പോയിന്റ്, ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. അടുത്ത പോയിന്റ്, ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. അടുത്ത പോയിന്റാണ്, തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അടുത്ത പോയിന്റ്, ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം, വിധവാ പുനർവിവാഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ, കബീർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് ഡാഷ് എന്നറിയപ്പെടുന്ന കീർത്തനങ്ങളിലൂടെയാണ്. ഉത്തരം ദോഹകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജനങ്ങൾക്കിടയിൽ സമത്വചിന്തയും മതസൗഹാർദ്ദവും വളർത്താൻ കബീറിൻ്റെ ആശയങ്ങൾ എത്രത്തോളം സഹായിച്ചു? ഒന്നാമത്തെ പോയിന്റ്, കബീർ ഹിന്ദു മുസ്ലിം ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊണ്ടു. നെക്സ്റ്റ് പോയിന്റ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ മണ്ണിൽ നിർമ്മിച്ച രണ്ട് പാത്രങ്ങളാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നെക്സ്റ്റ് പോയിന്റ്, ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, മതപരമായ ആചാരങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന മുതലായവ അർത്ഥശൂന്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. നെക്സ്റ്റ് പോയിന്റാണ്, ജാതി, മതം, വംശം, പൈതൃകം, സമ്പത്ത് തുടങ്ങി എല്ലാത്തരം വിവേചനങ്ങളെയും കബീർ വിശ വിമർശിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, കബീറിൻ്റെ ദോഹയും കഥാസന്ദർഭങ്ങളും നിങ്ങൾ വായിച്ചുള്ള പാഠപുസ്തക പേജ് മുപ്പതിലുണ്ട്. നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതുക. ഉത്തരം, ആളുകൾ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുന്നു. അടുത്ത പോയിന്റ്, കബീർ ജനങ്ങളെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. അടുത്ത പോയിന്റാണ്, ചികിത്സയിലൂടെ മാത്രമേ രോഗം ഭേദമാക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വാദിച്ചു. അടുത്ത പോയിന്റ്, മതപാരമ്പര്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായും നിരാകരിച്ചു. അടുത്ത പോയിന്റാണ്, ഏത് തൊഴിലും മഹത്വമുള്ളതാണെന്ന് കബീർ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. നെക്സ്റ്റ് പോയിന്റ്, കബീർ ഹിന്ദു മുസ്ലിം ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊണ്ടു. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരു നാനാക്കിൻ്റെ കഥ വായിച്ചുള്ള പാഠപുസ്തക പേജ് നമ്പർ തേർട്ടി വൺ. ഈ കഥയിലൂടെ എന്തെല്ലാം ആശയങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചത്? ഒന്നാമത്തെ പോയിന്റ്, മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണ്. തെറ്റ് മനസ്സിലായാൽ ക്ഷമ ചോദിക്കുക. അടുത്ത പോയിന്റാണ്, ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, മതസഹിഷ്ണുത, സാർവത്രിക സാഹോദര്യം എന്നീ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഗുരു നാനാക്ക് സ്വീകരിച്ച മാർഗങ്ങൾ എന്തെല്ലാമെന്ന് കുറിപ്പ് തയ്യാറാക്കുക. ഒന്നാമത്തെ പോയിന്റാണ്, വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ ഗുരു നാനാക്ക് ശ്രമിച്ചു. അടുത്ത പോയിന്റ്, തൻ്റെ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിച്ചു.
അടുത്ത പോയിന്റ്, മതങ്ങളുടെ നിരർത്ഥകമായ അനുഷ്ഠാനങ്ങളെ ഗുരു നാനാക്ക് എതിർത്തിരുന്നു. അടുത്ത പോയിന്റാണ് ഏകദൈവം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അടുത്ത പോയിന്റ്, തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. അടുത്ത പോയിന്റാണ് ജാതി വിവേചനം, വിഗ്രഹാരാധന, തീർത്ഥാടനം തുടങ്ങിയവയെ നിരാകരിച്ചു. അടുത്ത പോയിന്റ്, സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തു. ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു. അടുത്ത പോയിന്റ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനാകുന്ന ലങ്കാർ അഥവാ പൊതു അടുക്കളയുടെ പ്രാധാന്യം വ്യക്തമാക്കി. അടുത്ത പോയിന്റ്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പിൽക്കാലത്ത് സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഗുരു നാനാക്ക് ജനിച്ച സ്ഥലം ഏതാണ്? പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി എന്ന സ്ഥലത്താണ് ഗുരു നാനാക്ക് ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ മീരാബായ്, അക്ക മഹാദേവി തുടങ്ങിയവരുടെ പങ്ക് എത്രത്തോളം സഹായകമായെന്ന് ചർച്ച ചെയ്യുക. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തോടുകൂടി ഇഷ്ടദൈവത്തെ ആരാധിക്കുന്നതിനായി കീർത്തനങ്ങളും ഗാനങ്ങളും രചിക്കുന്നതിനും ആലപിക്കുന്നതിനും ധാരാളം സ്ത്രീകൾ മുന്നോട്ട് വന്നു. അടുത്ത പോയിന്റ്, രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്ന മീരാബായ് ജീവിത സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി. മീരാബായി രചിച്ച കൃഷ്ണഭജനുകൾ ഏറെ പ്രസിദ്ധമാണ്. അടുത്ത പോയിന്റാണ്, തമിഴ്നാട്ടിലെ പ്രശസ്തനായിരുന്ന ഭക്തകവിയത്രിമാരായിരുന്നു കാരക്കൽ അമ്മയാർ, ആണ്ടാൾ എന്നിവർ. തങ്ങളുടെ ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ഭക്തി സൂചിപ്പിക്കുന്ന കീർത്തനങ്ങളാണ് ഇവർ രചിച്ചിരുന്നത്. അടുത്ത പോയിന്റ്, വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്ന അക്ക മഹാദേവി സ്ത്രീകൾ നേരിട്ടിരുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്ക് അവർ നേതൃത്വം നൽകിയിരുന്നു. അടുത്തത് അടുത്ത പോയിന്റ്, മഹാരാഷ്ട്രയിലെ ബഹിനാബായ്, സൊയ്റാബായി, കാശ്മീരിലെ ലാൽ ദേദ് തുടങ്ങിയവരും ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയവരാണ്. അടുത്ത ക്വസ്റ്റ്യനാണ്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ഫലങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ പോയിന്റ്, സാമൂഹികവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടായി. അടുത്ത പോയിന്റ്, ജാതി വ്യവസ്ഥയും പ്രത്യേക സ്ഥാനമാനങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു. അടുത്ത പോയിന്റാണ്, സാമൂഹിക സമത്വം എന്ന ആശയം രൂപപ്പെട്ടു. അടുത്ത പോയിന്റ്, സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ രൂപപ്പെട്ടു. അടുത്ത പോയിന്റാണ്, അധ്വാനത്തിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തി. അടുത്ത പോയിന്റ്, അനാചാരങ്ങൾക്കെതിരായ ചിന്താഗതി രൂപപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, മരണത്തെ ഭയപ്പെടാത്ത ഖുസ്രു തൻ്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയുടെ അപ്രീതിയെ ഭയപ്പെട്ടിരുന്നു എന്നതാണ് പാഠപുസ്തക പേജിലെ മുപ്പത്തി നാലാമത്തെ പേജിലുള്ള സംഭവകഥ നമ്മോട് പറയുന്നത്. ഇതിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഇതിലൊരു കഥയുണ്ട്. ആ കഥയിൽ നിന്നും നമുക്ക് എന്തൊക്കെ മനസ്സിലായി എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ: സൂഫി വര്യന്മാർ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നു. സൂഫി വര്യന്മാർ ആധ്യാത്മിക ജീവിതത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് സൂഫിസം? മധ്യേഷ്യയിൽ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഒരു ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. അടുത്ത ക്വസ്റ്റ്യൻ, സൂഫി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെല്ലാമാണ്? ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. ദൈവത്തിനോട് അടുക്കുവാനുള്ള ഒരു മാ ഒരു മാർഗം ഭക്തി ഭക്തി ഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം എത്തിച്ചേർന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടോടെയാണ്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരാണ് സൂഫി ഗുരുക്കന്മാർ. സൂഫി ഗുരുവിനെ പീർ അല്ലെങ്കിൽ ഷെയ്ഖ് എന്നും അനുയായികളെ മുരീദ് എന്നും വിളിച്ചിരുന്നു. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്ന ഖാൻഗാഹുകൾ അക്കാലത്തെ സാമൂഹിക കേന്ദ്രങ്ങളായിരുന്നു. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവ്വാലികൾ. സൽത്തനത്ത്, മുഗൾ കാലഘട്ടങ്ങളിൽ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സൂഫിക്കാർക്ക് സാധിച്ചിരുന്നു. അടുത്തത് ഇന്ത്യയിലെ പ്രധാന സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും. സൂഫി വര്യന്മാർ: ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സഹ സുഹ്റവർദി, പ്രദേശം സിൽഹറ്റ്. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ, ഡൽഹി. ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി, അജ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഭക്തി പ്രസ്ഥാനം സഹായകമായതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഭക്തി പ്രസ്ഥാനം സഹായകമായതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിനു വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളിലാണ് ആശയപ്രചാരണം നടത്തിയത്. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് കാരണമായി. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ധാരാളം ഭക്തികാവ്യങ്ങൾ രചിക്കപ്പെട്ടു. പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യകൃതികളും ഉണ്ടായി. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമാണ്. ഇക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. കബീറിൻ്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റു കൃതികളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് ഭാഷയ്ക്ക് ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണർവേകി. ഇനി പ്രാദേശിക ഭാഷകളിലുണ്ടായ പ്രധാന സാഹിത്യകൃതികളും രചയിതാക്കളും. പ്രാദേശിക ഭാഷ തമിഴ്, കൃതി നാലായിര ദിവ്യ പ്രബന്ധം. തിരുമുറൈകൾ എഴുതിയത് കന്നഡ വചനങ്ങൾ, തെലുങ്ക് മഹാഭാരത വിവർത്തനം, ബംഗാളിയിൽ ഗീതാഗോവിന്ദം, ഹിന്ദിയിൽ പത്മാവത്, മലയാളം ജ്ഞാനപ്പാന, അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, മുഹീദ്ദീൻ മാല.
അടുത്ത ക്വസ്റ്റ്യൻ, ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി? മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരായ മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം, സാമൂഹ്യ സമത്വം, സാഹോദര്യം, മനുഷ്യസ്നേഹവും, ഹിന്ദു മുസ്ലിം ഐക്യം, ഏകദൈവ വിശ്വാസം, പ്രാദേശിക ഭാഷകളുടെ വളർച്ച, സ്ത്രീ വിവേചനങ്ങൾക്കെതിരെയുള്ള ചിന്ത, സാംസ്കാരിക സമന്വയം എന്നീ മാറ്റങ്ങളാണ് ഉണ്ടായത്. ആധുനിക ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ ഐക്യപ്പെടുത്തുന്ന സമന്വയ സംസ്കാരം ഉടലെടുക്കുന്നതിന് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ എങ്ങനെ സഹായിച്ചു? ഉത്തരം: മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പൊതുവെ കടുത്ത ഉച്ചനീചത്വങ്ങളും സാമൂഹിക അസമത്വങ്ങളും നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിൽ മനുഷ്യരെ ഒരുമിപ്പിച്ച് സംഘർഷങ്ങൾ കുറച്ച് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വ്യത്യസ്ത മതങ്ങളിലെ ആശയങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഈ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു. അടുത്തത്, വിവിധ ജാതി മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന ജനങ്ങൾക്ക് സഹവർത്തിത്വത്തോടെ കഴിയാൻ ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനം സഹായകമായി. ആധുനിക ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുഖമുദ്രകളായ സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്വരത തുടങ്ങിയവ ഭക്തി സൂഫി ആശയങ്ങളുടെ പ്രേരണയിൽ നിന്ന് രൂപം കൊണ്ടവയാണ്. രണ്ടാമത്തെ അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.